Gramika ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി മുരിങ്ങേരി ബൂത്ത് കമ്മിറ്റിയുടെയും മുരിങ്ങേരി ബിപി കരുണാകരൻ സേവാ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. ബിജെപി ദേശീയ സമിതി അംഗം സി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയാണ് ഉപഹാരം നൽകി ആദരിച്ചത്.
ടീച്ചറാകാൻ ആഗ്രഹിച്ച ഒരാൾ ഉണ്ടാവില്ല. എല്ലാ രക്ഷിതാക്കളും കുട്ടികളെ ഡോക്ടർമാരാക്കാനും എഞ്ചിനീയർമാരാക്കാനുമുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ നമ്മൾ ഈ സമൂഹത്തിന് നല്ല അധ്യാപകനുണ്ടാകണം, നല്ല കർഷകനുണ്ടാകണം. എനിക്കറിയാം, പുളിക്കലിൽ ബിജു എന്ന് പറയുന്ന ഒരു എംടെക് കാരനുണ്ട്. അദ്ദേഹമാണ് അവിടെ ഏറ്റവും വലിയ ഫാം നടത്തുന്നത്, ഏറ്റവും വലിയ കർഷകനാണ്, ദേശീയ തലത്തിൽ അവാർഡ് നേടിയ ഒരു കർഷകനാണ്. ഞാനും രാജുവൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പുളിക്കൽ മേഖലയിൽ പോയപ്പോൾ ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ, ഒരു പുതിയൊരു ഇന്നോവേറ്റീവായ ഒരു പ്രോഡക്റ്റുമായി അവൻ രംഗത്ത് വന്നിരിക്കുന്നത്. അവൻ എംടെക്കാരനാണ്. അവർ കശുമാങ്ങയിൽ നിന്ന് വ്യത്യസ്തങ്ങളായ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, അണ്ടികൾ മുളപ്പിച്ച്, കശുവണ്ടി മുളപ്പിച്ച് അത് വിദേശത്തേക്ക് കയറ്റി അയക്കുക, അതിൽ നിന്നുള്ള വിനാഗിരി ഉൽപ്പാദിപ്പിക്കുക, അതിൽ നിന്നുള്ള പപ്പടം ഉണ്ടാക്കുക, അച്ചാറുണ്ടാക്കുക, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലയിൽ ഒരു എംടെക്കുകാരൻ കൃഷി മേഖലയിൽ വ്യാപരിച്ച് വിജയം കൊയ്യുമ്പോൾ നമ്മുടെ രക്ഷിതാക്കൾ ചിന്തിക്കണം, എല്ലാവരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും മാത്രം പോരാ, നല്ല രാഷ്ട്രീയക്കാർ.
അടുത്തത് 2023-24 വർഷത്തെ എസ്എൽസി പരീക്ഷയിൽ, എസ്എൽസിയിൽ ദേവഗംഗ പ്രശാന്ത് സജിത്ത് എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടിയാണ്. അജയ് കൃഷ്ണ മുന്നോട്ട് വരണം. യുഎസ്എസ് പരീക്ഷ എൻകെക്ക് ബിജെപി മുരിങ്ങേരി ബൂത്ത് കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ. മുരിങ്ങേരി BJP booth committee. Anjana plus two പരീക്ഷയിൽ അടുത്ത സി 2023-24 വർഷത്തെ ആദ്യ സഞ്ജുവിനെ കൈയടിയോടുകൂടി രജിത് സഞ്ജുവിനെ.
എൽഎസ്എസ്, യുഎസ്എസ്, എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ നിവേദ വിനോദ്, ചിത്രകാരൻ പ്രശാന്ത് മുരിങ്ങേരി, ക്ഷീരകർഷകൻ ചന്തുക്കുട്ടി നമ്പ്യാർ, കുമാരൻ കേളോത്ത്, രവീന്ദ്രൻ അഞ്ചരക്കണ്ടി, രാജീവൻ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. കെ ഉദയകുമാർ അധ്യക്ഷനായി. Advocate Athira, P R Rajan, U T Jayanthan, Harish Babu, P Satheesan, Ajaykumar Pothiyodath തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.